വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമേറിയ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ദൈവവചനം ശ്രദ്ധിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. ഈ പുതിയ മാസത്തിന്റെ ആരംഭ ഞായറാഴ്ച ദൈവത്തെ ആരാധിക്കുവാനും ദൈവത്തിന്റെ വചനം കേൾക്കുവാനും നിങ്ങൾക്കേവർക്കും ഇടയായതോർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ജീവിതത്തിന്റെ വ്യത്യസ്തവും പ്രതികൂലവും വ്യത്യസ്ത സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന നിങ്ങൾക്കെല്ലാവർക്കും സ്വർഗത്തിലെ ദൈവം എല്ലാവിധത്തിലുള്ള നന്മയും അനുഗ്രഹങ്ങളും നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വളരെ പ്രതിസന്ധി നിറഞ്ഞ ഒരു ലോകത്തിലാണല്ലോ നാം ജീവിക്കുന്നത്. വിശിഷ്യ ഈ നാളുകളിൽ ക്രൈസ്തവ ജനത നേരിട്ടുകൊണ്ടിരിക്കുന്ന പീഡനങ്ങളുടെ വ്യത്യസ്തമായിരിക്കുന്ന അനുഭവങ്ങൾ എങ്ങും എവിടെയും ചർച്ചാ വിഷയമായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ എല്ലാം മധ്യത്തിൽ ദൈവം തന്റെ മക്കളെ ഐശ്വര്യമായിട്ട് നിലനിർത്തുകയും സഹായിക്കുകയും ചെയ്യുന്നതിൽ ദൈവത്തിന് നമുക്ക് മഹത്വം അർപ്പിക്കാം. പ്രാർത്ഥനയുടെ കരങ്ങളിൽ അന്യോന്യം വഹിക്കുവാൻ ദൈവം നമുക്കെല്ലാവർക്കും കൃപ നൽകി സഹായിക്കുമാറാകട്ടെ. നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന 84-ാം സങ്കീർത്തനത്തിലേക്ക് ഇന്ന് പ്രഭാതത്തിൽ വീണ്ടും നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുകയാണ്. 84-ാം സങ്കീർത്തനത്തിലെ ഭാഗ്യവാന്മാരുടെ ഒരു വർണ്ണന നാം ചിന്തിക്കുകയുണ്ടായി. 84-ാം സങ്കീർത്തനത്തിലെ താഴ്വരകളിലൂടെ നാം സഞ്ചരിക്കുകയുണ്ടായി. ഇന്ന് നിങ്ങളുടെ ശ്രദ്ധ വളരെ പരിചിതമായിരിക്കുന്ന ഒരു ഭാഗത്തിലേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുകയാണ്. 84-ാം സങ്കീർത്തനം അതിന്റെ മൂന്നാമത്തെ വാക്യം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. Psalms 84 verse 3. കുരികിൽ ഒരു വീടും മീവൽ പക്ഷി കുഞ്ഞുങ്ങൾക്ക് ഒരു കൂടും കണ്ടെത്തിയിരിക്കുന്നു. എന്റെ രാജാവും എന്റെ ദൈവവുമായ സൈന്യങ്ങളുടെ യഹോവേ, നിന്റെ യാഗപീഠങ്ങളെ തന്നെ. നമ്മൾ പലപ്പോഴും വായിക്കുകയും ധ്യാനിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന മനോഹരമായ ഒരു സങ്കീർത്തനമാണല്ലോ 84-ാം സങ്കീർത്തനം. കോരഹപുത്രന്മാരുടെ മനോഹരമായ ഒരു സങ്കീർത്തനം. ആ സങ്കീർത്തനത്തിൽ രണ്ട് പക്ഷികളെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഒന്ന് കുരുകിലാണ്, മറ്റൊന്ന് മീവൽ പക്ഷിയാണ്. ഈ രണ്ട് പക്ഷികളെ തിരുവചനത്തിൽ നാം പഠിക്കുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ പക്ഷികളുടെ കൂട്ടത്തിലുള്ള രണ്ട് പക്ഷികളാണ്. ഇന്ന് പ്രഭാതത്തിൽ കോരഹപുത്രന്മാര് ഈ പക്ഷികളെ കുറിച്ച് വർണ്ണിക്കുമ്പോൾ അവ പാർക്കുന്ന ഇടം എവിടെയാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് അതിന്റെ രണ്ടാമത്തെ ഭാഗത്തിൽ നാം വായിച്ച് കേട്ടത്. നാം വായിച്ചത് ഇങ്ങനെയാണ്: എന്റെ രാജാവും എന്റെ ദൈവവുമായ സൈന്യങ്ങളുടെ യഹോവേ, നിന്റെ യാഗപീഠങ്ങളെ തന്നെ. എവിടെയാണ് അവർ കൂട് വെച്ചിരിക്കുന്നത്? കുരികിൽ ഒരു വീടും മീവൽ പക്ഷി തന്റെ കുഞ്ഞുങ്ങൾക്കൊരു കൂടും കണ്ടെത്തിയിരിക്കുന്നത് എവിടെയാണ് എന്നുള്ളത് കോരഹപുത്രന്മാര് വ്യക്തമായിട്ട് രേഖപ്പെടുത്തുകയാണ്. സൈന്യങ്ങളുടെ യഹോവേ, നിന്റെ യാഗപീഠങ്ങളെ തന്നെ. വാസ്തവത്തിൽ കുരികിലും മീവൽ പക്ഷിയും, ഈ രണ്ട് പക്ഷികൾ വസിക്കുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചപ്പോൾ സൈന്യങ്ങളുടെ യഹോവേ നിന്റെ യാഗപീഠങ്ങളെ തന്നെ. നോക്കുക, ഈ രണ്ട് പക്ഷികളെയും ദൈവത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ആ യാഗപീഠത്തിന്റെ ഇടയിലാണ് അവ വസിക്കുന്നതെന്ന് കോരഹപുത്രന്മാർ പറയുക. ഇത് വാസ്തവത്തിൽ അവിടെ കണ്ടുവരുന്ന ഒരു കാഴ്ചയാണ്. നാം ഏവരും അറിയുന്നത് പോലെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ആരാധനാലയങ്ങളുടെയോ അധികം ജനവാസമില്ലാത്ത സാഹചര്യങ്ങളിൽ ഉള്ള കെട്ടിടങ്ങളിലോ ഒക്കെയാണ് പക്ഷികൾ സാധാരണയായിട്ട് കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ നാടിന്റെ അവസ്ഥയനുസരിച്ച് പ്രാവുകൾ ധാരാളം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എവിടെങ്കിലും അധികം ആളുകൾ കടന്നു വരാത്ത കെട്ടിടങ്ങൾ ഉണ്ടെങ്കിൽ ആ കെട്ടിടത്തിലൊക്കെയും പ്രാവുകൾ വന്ന് ചേക്കേറുന്നത് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അവർക്കെപ്പോഴും ആവശ്യമായിരിക്കുന്നത് സ്വസ്ഥതയുള്ള, ശാന്തമായിരിക്കുന്ന, മറ്റാരും ബുദ്ധിമുട്ടിക്കാത്ത ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയറാണ്. ആ നിലയിലുള്ള സാഹചര്യത്തിലാണ് പക്ഷികൾ സാധാരണ വന്ന് ചേക്കേറുവാൻ ഇടയാകുന്നത്. ഇവിടെ ഈ സൈന്യങ്ങളുടെ യഹോവയുടെ യാഗപീഠത്തിങ്കലാണ് കുരികിൽ വീടും മീവൽ പക്ഷി കൂടും കണ്ടെത്തിയിരിക്കുന്നതെന്ന് കോരഹപുത്രന്മാര് പറയുമ്പോൾ പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നതനുസരിച്ച് അവിടെ പൊതുവെ കാണപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഈ കുരികിലും മീവൽ പക്ഷിയും കൂട് വെക്കുവാനായിട്ട് യാഗപീഠങ്ങളുടെ കല്ലുകൾക്കിടയിൽ സ്ഥാനം കണ്ടെത്തുക എന്ന് പറയുന്നത്. അത് പൊതുവിൽ കാണുന്ന ഒരു കാഴ്ചയായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ എന്തുകൊണ്ട് കോരഹപുത്രന്മാര് ഈ രണ്ട് പക്ഷികളുടെയും കാര്യം ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു? അതാണ് നമുക്ക് ചിന്തിക്കുവാനായിട്ട് ആവശ്യമുള്ളത്. ഞാൻ കുരികിൽ എന്ന പക്ഷിയെ നിങ്ങളുടെ മുമ്പിലേക്ക് ഒന്ന് കൊണ്ടുവരട്ടെ. കുരികിൽ എന്ന പക്ഷി പഴയ നിയമത്തിൽ രണ്ടിടങ്ങളിലും പുതിയ നിയമത്തിൽ രണ്ടിടങ്ങളിലും മാത്രം അവയുടെ പേരുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 102-ാം സങ്കീർത്തനത്തിലും 84-ാം സങ്കീർത്തനത്തിലും പഴയ നിയമത്തിൽ കുരികിലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പഴയ നിയമത്തിൽ 102-ാം സങ്കീർത്തനത്തിൽ വീട്ടിൻ മുകളിൽ തനിച്ചിരിക്കുന്ന കുരികിലിനെ കുറിച്ച് വായിക്കുന്നുണ്ട്. 84-ാം സങ്കീർത്തനത്തിൽ യാഗപീഠത്തിന്മേൽ കൂടുവെക്കുന്ന പക്ഷിയായിട്ടും കുരികിലിനെ കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ കർത്താവ് പറഞ്ഞ വാക്കുകൾ കുരികിലിനോടുള്ള ബന്ധത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന വാക്കാണ്. അവിടെ പറഞ്ഞിരിക്കുന്നത് കാശിന് 2 കുരികിലെന്നും 2 കാശിന് 5 കുരികിലെന്നുമുള്ള പദപ്രയോഗമാണ്. അപ്പോൾ പഴയ നിയമത്തിൽ രണ്ടിടങ്ങളിലും പുതിയ നിയമത്തിൽ രണ്ടിടങ്ങളിലുമായിട്ട് കുരികിലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നാം പൊതുവെ ഇതൊന്ന് പരിശോധിച്ചാൽ നമ്മുടെ കർത്താവ് കുരികിലിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പുതിയ നിയമത്തിൽ നാം കാണുന്ന ആ വേദഭാഗത്തിൽ കുരികിലിനെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത് വിലയില്ലാത്ത ഒരു പക്ഷിയായിട്ടാണ്. ഞാൻ ഓർപ്പിക്കട്ടെ, പാലസ്തീന്റെ മണ്ണിൽ ധാരാളം കാണപ്പെടുകയും വളരെ ചെറിയതുമായിരിക്കുന്ന പക്ഷിയാണ് കുരികിൽ എന്ന് പറയുന്നത്. ആ കുരികിലിന് യാതൊരു വിലയുമില്ലാത്ത പക്ഷിയാണ്, ഒരു വിലയുമില്ല. അതാണ് നാം വായിക്കുന്നത്, കാശിന് 2 കുരികിലും 2 കാശിന് 5 കുരികിലും എന്ന് പറഞ്ഞിരിക്കുന്നത്. മൂല്യമില്ലാത്ത ഒരു പക്ഷിയായിട്ടാണ് കുരികിലിനെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തിനാ കോരഹപുത്രന്മാര് ഈ കുരികിലിനെ കുറിച്ച് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്? കുരികിൽ ഒരു വീട് എവിടെയാ കണ്ടെത്തിയിരിക്കുന്നത്? ദൈവത്തിന്റെ യാഗപീഠങ്ങളിന്മേൽ തന്നെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രഭാതത്തിൽ ഞാൻ ഇത് നിങ്ങളോടൊന്ന് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുകയാണ്. വിലയില്ലാത്ത പക്ഷിയായിരിക്കുന്ന, ആരും പരിഗണന കൊടുക്കാത്ത പക്ഷിയായിരിക്കുന്ന, മറ്റുള്ളവരുടെ കണ്ണിന് മുമ്പാകെ യാതൊരു നിലയിലും പ്രയോജനമില്ല എന്ന് അവരെല്ലാം വിധി എഴുതിയിരിക്കുന്ന പക്ഷിയായിരിക്കുന്ന ഈ കുരികിലിന്റെ അഭയസ്ഥാനം ദൈവത്തിന്റെ യാഗപീഠങ്ങളിലാണ് എന്ന് മറന്നു പോകരുത്. എന്താ ഇത് ചൂണ്ടിക്കാണിക്കുന്നത്? ഇന്ന് പ്രഭാതത്തിൽ ദൈവജനത്തോട് ഞാൻ ഇങ്ങനെ പറയട്ടെ, ലോകം നമ്മെ വിടക്കം തന്നെ മാറ്റി നിർത്തിയേക്കാം, ലോകം നമുക്ക് വിലയില്ല എന്ന് പറഞ്ഞേക്കാം, ലോകത്തിന് മുമ്പാകെ നമ്മൾ ഒന്നുമില്ലാത്തവരായിരിക്കാം, ഭൗതികമായിട്ടാകട്ടെ ലോകപരമായിട്ടാകട്ടെ നമുക്കൊന്നും കണ്ടില്ല എന്ന് വന്നേക്കാം. എന്നാൽ പ്രിയപ്പെട്ടവരെ, വിലയില്ലാത്ത നമുക്ക് വില തരുന്ന ഒരു ദൈവമുണ്ട്. ദൈവത്തിന്റെ യാഗപീഠങ്ങളിൽ അഭയം കണ്ടെത്തിയ കുരികിലിനെ പോലെ വിലയില്ലാത്ത നമുക്ക് വിലയുള്ളവനായ ദൈവത്തിന്റെ അടുക്കൽ വിലയുണ്ട് എന്ന കാര്യം മറന്നു പോകരുത്. ദൈവം മുമ്പാകെ നമ്മൾ വിലയുള്ളവരാണ്. ഈ പ്രഭാതത്തിൽ ഞാൻ ഇങ്ങനെ പറയട്ടെ, ലോകം ഈ നാളുകളിൽ ക്രൈസ്തവരായിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അനേക ആക്ഷേപങ്ങൾ അവർക്കെതിരെ ഉന്നയിച്ചുകൊണ്ട് അവരെ ഒറ്റപ്പെടുത്തുകയും അവരെ പീഡിപ്പിക്കുകയും ചെയ്തു വരുന്ന കാഴ്ച അങ്ങിങ്ങായിട്ട് കാണുകയാണ്. അത് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. നാം അധിവസിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്ത് ക്രൈസ്തവർക്കെതിരെയുള്ള പീഡ വളരെ വർദ്ധിച്ചിരിക്കുന്നു. സിറിയയിൽ അതികാഠിന്യമേറിയ പീഡയിലൂടെ ദൈവത്തിന്റെ ജനം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ പറയട്ടെ, ലോകത്തിനു മുമ്പാകെ അവർ നമുക്ക് വില തരുന്നില്ലായിരിക്കാം. പക്ഷേ ഏറ്റവും ലോകം വിലയില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന എനിക്കും നിങ്ങൾക്കും സ്വർഗത്തിലെ ദൈവം വില തരുന്നുണ്ട്. തന്റെ യാഗപീഠങ്ങളിൽ അഭയം പ്രാപിക്കുവാൻ എനിക്കും നിങ്ങൾക്കും കഴിയുന്നുവെങ്കിൽ അതിനേക്കാൾ എന്തു വിലയാണ് നമുക്ക് വേണ്ടിയത്? എബ്രായ ലേഖന കർത്താവ് പറയുന്ന ഒരു വാക്ക് ഇങ്ങനെയാണല്ലോ, അതുകൊണ്ട് കരുണ ലഭിപ്പാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്തു വരിക. നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യം, ഏത് സമയത്തും ധൈര്യത്തോടെ അബ്ബാ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് ദൈവത്തിന്റെ പാദപീഠത്തിലേക്ക് ചെല്ലുവാൻ, അപ്പാ എന്ന് വിളിക്കുവാൻ എനിക്കും നിങ്ങൾക്കുമുള്ള ഭാഗ്യം അതെത്ര വലിയതാ. ആരും വില കൊടുക്കാത്ത കുരികിൽ വസിക്കുന്നത് ദൈവത്തിന്റെ യാഗപീഠങ്ങളിലാണ് എന്ന് കോരഹപുത്രന്മാരെ വർണ്ണിക്കുകയാ. ദൈവമേ, കുരികിലൊരു വീട് അവിടെ കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനാണെങ്കിൽ കോരഹപുത്രന്മാര് അവരുടെ ജീവിതത്തിന്റെ പരിതാപകരമായ അവസ്ഥ, സകലരും പട്ട് മണ്ണിനടിയിലേക്ക് പോയപ്പോൾ, നാഥാ, ഈ യാഗപീഠങ്ങളാണ് ഞങ്ങൾക്കും ജീവൻ തന്നത്, ഈ യാഗപീഠത്തിന്റെ കൊമ്പുകളിലാണ് ഞങ്ങൾക്ക് അഭയം കണ്ടെത്തുവാൻ കഴിഞ്ഞത്. അതുകൊണ്ട് കോരഹപുത്രന്മാര് ആ യാഗപീഠത്തെ ആശ്രയം കണ്ടെത്തി ആ യാഗപീഠത്തിനടുത്ത് നിൽക്കുമ്പോൾ അവർക്ക് പറയുവാൻ കഴിയുന്നത്, നോക്ക്, അതിന്റെ വിള്ളലുകൾക്കുള്ളിൽ ഒരു വിലയുമില്ലാത്ത കുരികിൽ വസിക്കുന്നത് പോലെ ദൈവമേ, ഞങ്ങൾക്ക് ലഭിച്ച ഭാഗ്യത്തിന് സ്തോത്രം. ഇന്ന് പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവം തന്ന വലിയ ഭാഗ്യം, ലോകം നമ്മെ വിലയില്ലെന്ന് കണ്ടു. വിലയില്ലാത്തവരായിട്ട് ലോകം കണ്ടെങ്കിൽ നമ്മെ വിലയുള്ളവരാക്കി തീർത്ത ദൈവത്തിന് സകല മഹത്വവും അർപ്പിക്കാം ഇന്ന് പ്രഭാതത്തിൽ. അതുകൊണ്ട് കുരികിലെ പോലെ നമുക്ക് വിലയുള്ള ഒരവസ്ഥ സ്വർഗത്തിലെ ദൈവം തന്റെ സന്നിധിയിൽ നമുക്ക് തന്നിട്ടുള്ളതോർത്ത് ദൈവത്തിന് സകല മഹത്വവും അർപ്പിക്കാം. രണ്ടാമത്തെ പക്ഷിയെ കുറിച്ച് നാം വായിക്കുന്നത് മീവൽ പക്ഷി എന്നാണ്. മീവൽ പക്ഷിയെ കോരഹപുത്രന്മാർ കാണുന്നത് അവിടെ തന്നെയാണ്. എന്താ മീവൽ പക്ഷിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്? മീവൽ പക്ഷിയെ കുറിച്ചും ഈ പഴയ നിയമത്തിൽ നമുക്ക് ചില സൂചനകളൊക്കെ നൽകുന്നുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലും സദൃശ്യവാക്യങ്ങളിലും യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിലും ഈ മീവൽ പക്ഷിയെ കുറിച്ച് കാണുവാൻ കഴിയുന്നുണ്ട്. 84-ാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നത് മീവൽ പക്ഷി തന്റെ കുഞ്ഞുങ്ങൾക്കൊരു കൂടും കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ എനിക്ക് ഏറെ ചിന്തനീയമായിട്ട് തോന്നിയിരിക്കുന്നത് മീവൽ പക്ഷിയെ കുറിച്ച് ഹിസ്കിയ രാജാവ് തന്റെ മരണത്തിൽ നിന്നും മോചനം ലഭിച്ച് തന്റെ ആയുസ്സിനെ ദൈവം ദീർഘിപ്പിച്ചു കൊടുക്കുമ്പോൾ താൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുടെ വാചകങ്ങൾ തന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നും ഉയർന്നു വരുന്ന സ്തുതിയും സ്തോത്രവും ഒക്കെയായിട്ട് താൻ പറയുന്ന ഒരു വാക്ക് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 38-ാം അധ്യായം 14-ാം വാക്യം. അവിടെ നാം വായിക്കുമ്പോൾ ഈ ഹിസ്കിയാവ് പറയുന്ന ഒരു വാക്ക് ഇങ്ങനെയാണ്: കൊക്കോ മീവൽ പക്ഷിയോ എന്ന പോലെ ഞാൻ ചിലച്ചു എന്നാണ് വായിക്കുന്നത്. അപ്പോൾ ഹിസ്കിയാവ് തനിക്ക് മരിക്കത്തക്ക രോഗമുണ്ടായപ്പോൾ ആ രോഗത്തോടുള്ള ബന്ധത്തിൽ താൻ മരിച്ചു പോകുമെന്നുള്ള ഉറപ്പ് തനിക്ക് ലഭിച്ചപ്പോൾ താൻ ദൈവസന്നിധിയിലേക്ക് ചെന്ന് നെടുമ്പാട് വീണ് കിടന്ന് ദൈവത്തോട് അപേക്ഷിക്കുമ്പോൾ താൻ അവിടെ പറയുക, കൊക്കോ മീവൽ പക്ഷിയോ എന്ന പോലെ ഞാൻ ചിലച്ചു. പ്രിയപ്പെട്ടവരെ, മീവൽ പക്ഷി, ആ പക്ഷിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആ പക്ഷിയെ തുലനം ചെയ്യുവാൻ നമ്മുടെ നാട്ടിൽ ഒരു പക്ഷിയുണ്ട്. ഏതാണ് നിങ്ങളുടെ നാട്ടിൽ അതിന് പേര് വിളിക്കുന്നത് എനിക്കറിയില്ല. ഞങ്ങളുടെ നാട്ടിൽ അതിനെ കരിയിലപ്പിടച്ചി എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ആ പക്ഷിക്ക് ഒരു പ്രത്യേകത, ഈ ഡ്രൈ ആയിട്ടുള്ള ലീവ്സിന്റെ ഇടയിലൂടെ എപ്പോഴും കിടന്ന് ഒച്ചയുണ്ടാക്കുന്ന ഒരു പക്ഷിയാണ് ഈ കരിയിലപ്പിടച്ചി എന്ന് പറയുന്നത്. ഓരോ സ്ഥലങ്ങളിലും വ്യത്യസ്തമായ പേരുകളാണ് അതിന് ഉപയോഗിക്കുന്നത്. അതിനോട് തുലനം ചെയ്തുകൊണ്ടാണ് മീവൽ പക്ഷിയെ കാണുവാനായിട്ട് കഴിയുന്നത്. ഈ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഈ കരിയിലപ്പിടച്ചി എന്ന് പറയുന്ന പക്ഷി അവ കൂട്ടത്തോടെ വരികയും ഈ കരിയിലകൾക്ക് ഇടയിൽ അതിന്റെ കളറും ഏകദേശം അങ്ങനൊക്കെ തന്നെയാണ്. അതിനിടയിൽ കിടന്ന് വല്ലാണ്ട് ശബ്ദമുണ്ടാക്കുന്ന, വല്ലാതെ ചിലയ്ക്കുന്ന ഒരു പക്ഷിയാണ് കരിയിലപ്പിടച്ചി. അതിനോട് സമമാണ് മീവൽ പക്ഷി എന്ന് പറയുന്നത്. മീവൽ പക്ഷിയുടെ പ്രത്യേകത, അവ കൂട്ടത്തോടെ ഇരുന്ന് വല്ലാതെ ശബ്ദം പുറപ്പെടുവിക്കുന്ന ഒരു പക്ഷിയാണ്. ഇന്ന് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ശബ്ദം പുലമ്പുന്ന, ഇങ്ങനെ ശബ്ദമുണ്ടാക്കുന്ന, പരസ്പരം ചിലച്ചുകൊണ്ടിരിക്കുന്ന പക്ഷിയായിരിക്കുന്ന മീവൽ പക്ഷിയെ കോരഹപുത്രന്മാരെ നോക്കിയിട്ട് പറയുക, നോക്ക്, അവരും സൈന്യങ്ങളുടെ യഹോവേ നിന്റെ യാഗപീഠത്തിലാണ് അഭയം കണ്ടെത്തിയിരിക്കുന്നത്. എന്താ ഇവിടെ ഇത് പറഞ്ഞതിന്റെ കാരണം? വിലയില്ലാത്ത പക്ഷിയായിരിക്കുന്ന കുരികിലിനെ നമുക്ക് ഈ ദൈവത്തിന്റെ യാഗപീഠത്തിന്റെ വിള്ളലുകളിന്മേൽ കാണുവാൻ കഴിയുന്നുവെങ്കിൽ, ഇവിടെ ഇതാ ചിലച്ചുകൊണ്ടിരിക്കുന്ന, പരസ്പരം ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന, ഒരു നിമിഷം പോലും സ്വസ്ഥമായിട്ടിരിക്കുവാൻ കഴിയാത്ത ഈ പക്ഷി, മീവൽ പക്ഷി, അതിനെയും കാണുവാൻ കഴിയുന്നത് ഈ യാഗപീഠത്തിങ്കലാണ്. ഞാൻ ഇങ്ങനെ പറയട്ടെ, ഇതിന്റെ ഒരു ആത്മീക വീക്ഷണം ഞാൻ ഇങ്ങനെ പറയട്ടെ. നമുക്ക് പരാതി പറയുവാൻ, നമുക്ക് സങ്കടം പറയുവാൻ, നമുക്കിരുന്ന് കരയുവാൻ, നമുക്ക് ദുഃഖിക്കുവാൻ, നമുക്ക് ഉറക്കെ നിലവിളിച്ച് നമ്മുടെ കാര്യങ്ങൾ പറയുവാൻ ഒരൊറ്റ ഇടം മാത്രമേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, മറക്കരുത്. ഒരു പക്ഷേങ്കിൽ ആരും അറിയാത്ത നൊമ്പരം, മറ്റാരോടും പറഞ്ഞാൽ തീരാത്ത വേദന, കണ്ണുനീരിന്റെ കൈപ്പേറിയ അനുഭവങ്ങൾ, ആരും അറിയാത്ത ദുഃഖങ്ങൾ, ഹൃദയത്തിന്റെ ആവലാതികൾ, ഇതെല്ലാം ഉണ്ടായേക്കാം. എവിടെയാ ഇത് പറയുന്നത്? ഇതെങ്ങും പോയി പറയാൻ പറ്റുകയില്ല. ആരോടാ നമ്മുടെ സങ്കടങ്ങൾ അറിയിക്കേണ്ടത്? ഒരിടത്തും പോയി പറയാൻ പറ്റില്ല. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ നമുക്കെല്ലാം ഒരു ആത്മീക ഊർജം വരട്ടെ. ചെല്ലാം, ആ യാഗപീഠത്തിനടുക്കിലേക്ക് ചെന്നാൽ അവിടെ വാതോരാതെ ചിലയ്ക്കുവാൻ കഴിയും, അവിടെ കിടന്ന് കരയുവാൻ കഴിയും, അവിടെ കിടന്ന് നിലവിളിക്കാൻ കഴിയും. അതൊന്നും ഒരിക്കൽ പോലും തള്ളിക്കളയാത്ത ഒരിടമുണ്ട്. നമ്മുടെ നിലവിളി ശബ്ദം മറന്നു പോകാത്ത ഒരിടമുണ്ട്. എന്റെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു അനുഭവം ഞാൻ ഇങ്ങനെ പറയാം. ഹന്ന എന്ന് പറയുന്ന സ്ത്രീ ദേവാലയത്തിലേക്ക് ചെന്നു. അവൾ പൊട്ടിക്കരഞ്ഞു. അവളുടെ പ്രതിയോഗിയായ പെനീനയുടെ വാക്ക് അവളുടെ ഹൃദയത്തിന് വല്ലാത്ത നൊമ്പരമുളവാക്കിയിട്ടുണ്ട്. അവൾ ചെന്ന് പൊട്ടിക്കരയുമ്പോൾ ദൂരെയിരിക്കുന്ന പുരോഹിതനായിരിക്കുന്ന ഏലി പറയുന്ന വാക്ക് അവൾ മദ്യപിച്ചിട്ടിരിക്കുകയാണ് എന്ന ചിന്തയിലാണ്. പക്ഷെ ഒരു വാക്ക് ഞാൻ ഇങ്ങനെ പറയട്ടെ, ദൈവസന്നിധിയിൽ ചെന്ന് നിറകണ്ണുകളോടെ പൊട്ടിക്കരഞ്ഞ് സങ്കടം ബോധിപ്പിക്കുന്ന ഹന്നയാണ് അവിടെ കാണുവാൻ കഴിഞ്ഞെങ്കിൽ, ഹന്നയുടെ കണ്ണിൽ നിന്ന് അടർന്നു വീണ കണ്ണുനീർ തുള്ളികളെ സ്വർഗം ഒരിക്കൽ പോലും തള്ളിക്കളഞ്ഞില്ല. വീണിടത്തു നിന്ന് അവളുടെ കണ്ണുനീരിന്റെ പ്രശ്നം എന്തായിരുന്നു, ആ പ്രശ്നത്തിന് അടുത്ത വർഷം പരിഹാരം കൊടുത്ത് അവളെ സമൂഹത്തിൽ മാന്യയായി എണ്ണിയ ഒരു ദൈവമാണ് നമ്മുടെ ദൈവമെങ്കിൽ, ഇന്ന് പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് സ്നേഹത്തോടെ പറയട്ടെ, മീവൽ പക്ഷിയെ പോലെ ചിലയ്ക്ക്, കിടന്നു അലയ്ക്ക്, കിടന്നു നിലവിളിക്ക്. ഇതെവിടെയാ സംഭവിക്കേണ്ടത്? ഇത് ദൈവത്തിന്റെ യാഗപീഠത്തിന്മേൽ സംഭവിക്കുമ്പോൾ അവിടെ ഒരിക്കലും ആ കണ്ണുനീര് അനാഥമാക്കപ്പെടുകയില്ല. അവിടെ ഒരിക്കലും ആ കണ്ണുനീര് തള്ളിക്കളയുകയില്ല. അതിനെ ഭരണിയിലേക്ക് ശേഖരിച്ചു വെച്ച് തന്റെ മക്കൾക്ക് ഉത്തരം നൽകുന്ന സർവശക്തനായ ദൈവം ഇന്ന് ജീവിക്കുന്നു. അതോർത്ത് ദൈവത്തിന് മഹത്വം. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. രണ്ട് പക്ഷികളിതാ ഈ കോരഹപുത്രന്മാർ വർണ്ണിക്കുക. അവർ നോക്കിയിട്ട് പറയുക, ഞങ്ങൾക്കും കരയുവാൻ, ഞങ്ങൾക്കും ഓർത്ത് ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിയിക്കുവാൻ, ഞങ്ങൾക്കും ഞങ്ങളുടെ ദുഃഖങ്ങൾ പങ്കുവെക്കുവാൻ ഇവിടെ ഒരു യാഗപീഠമുള്ളതിനായിട്ട് സ്തോത്രം. ഇന്ന് പ്രഭാതത്തിൽ ലോകത്തിന്റെ വിവിധയിടങ്ങളിലിരുന്ന് എന്നെ ശ്രദ്ധിക്കുന്ന ബഹുമാന്യ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കടന്നു പോകുന്ന വൈഷമ്യകരമായ അനുഭവം എന്താണ് എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒന്ന് ഞാൻ പറയട്ടെ, ആരും കാണാത്ത ദുഃഖങ്ങൾ, ആരും കാണാത്ത വേദനകൾ, ആരോടും പറയുവാൻ കഴിയാത്ത നൊമ്പരങ്ങൾ, ഇതെല്ലാം ജീവിതത്തിലുണ്ടായിരിക്കാം. ചെല്ല്, ചെന്ന് വീണ് പൊട്ടിക്കര, ചെന്ന് പറ. അവിടെ ചെന്ന് പറഞ്ഞ ഉത്തരമില്ലാത്ത ഒരു കാര്യവുമില്ല. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. കുരികിലൊരു വീടും മീവൽ പക്ഷി കുഞ്ഞുങ്ങൾക്കൊരു കൂടും കണ്ടെത്തിയിരിക്കുന്നു. സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, നിന്റെ യാഗപീഠങ്ങളെ തന്നെ. കുരികിലെയും മീവൽ പക്ഷിയെയും യാഗപീഠത്തിങ്കൽ വസിക്കുവാൻ ഇടയാക്കിയ ദൈവം എന്നെയും നിങ്ങളെയും എത്രയോ ശ്രേഷ്ഠന്മാരായിട്ട് എണ്ണിയിരിക്കുന്നു. വിലയില്ലാത്ത കുരികിലിനും ചിലച്ചുകൊണ്ടിരിക്കുന്ന മീവൽ പക്ഷിക്കും ഒരഭയസ്ഥാനമുണ്ടെങ്കിൽ എനിക്കും നിങ്ങൾക്കും ഒരഭയസ്ഥാനമുണ്ട്. അതവിടുത്തെ സന്നിധിയാ. ആ സന്നിധിയെ നമുക്ക് മുറുകെ പിടിക്കാം. ആ പാദത്തിൽ നമുക്ക് മുത്തമിടാം. അവിടെ നമുക്ക് നിത്യകാലം വസിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. വചനങ്ങളുടെ മുഖാന്തരമായിട്ട് തീരട്ടെ. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവം വേണ്ടുന്ന എല്ലാ നന്മയും അനുഗ്രഹങ്ങളും ഉയരത്തിൽ നിന്ന് ആശീർവദിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അവിടുത്തെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.
വാഗ്ദത്തം ചെയ്ത തന്റെ നിത്യസ്വർഗീയ ഭവനത്തിനാ വാഞ്ചയാൽ കാത്തിടുന്നു നാഥ എന്നങ്ങു വന്നു ചേരും. വാഞ്ചയാൽ കാത്തിടുന്നു നാഥ എന്നങ്ങു വന്നു ചേരും. കാലങ്ങൾ തികയുമ്പോൾ വാനിൽ കാഹളം മുഴങ്ങിടുമേ, കാന്തനവൻ വരവിൽ നേരിൽ കണ്ടു ഞാൻ ആനന്ദിക്കും. കാന്തനവൻ വരവിൽ നേരിൽ കണ്ടു ഞാൻ ആനന്ദിക്കും. സ്നേഹത്തിനുറവിടമാ യേശുവൻ ജീവനിൽ കടന്നതിനാൽ ജീവിതഭാരമെല്ലാം താൻ തൻ്റെ മേൽ വഹിച്ചുവല്ലോ. ജീവിതഭാരമെല്ലാം താൻ തൻ്റെ മേൽ വഹിച്ചുവല്ലോ.